സ്ത്രീപക്ഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ടീച്ചർ സംസാരിച്ചു. അപ്പൊ എങ്ങനെയാണ് പ്രതീക്ഷ?
തീർച്ചയായിട്ടും ഇടതുപക്ഷ government, L D F government മൂന്നാമതും വരും എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളത്തിനുണ്ടായിട്ടുള്ള വലിയ മാറ്റമുണ്ട്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യയുടെ ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മുടെ ഫെഡറൽ ഘടനയനുസരിച്ച് നമ്മുടെ നികുതി പണമെല്ലാം കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്. ടാക്സ് ഷെയറാണ് നമുക്ക് കിട്ടുന്നത്. ആ ടാക്സ് ഷെയറും സംസ്ഥാനത്തിന് കിട്ടേണ്ടുന്ന പദ്ധതി വിഹിതവും കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ ഒരു അമ്പത് ശതമാനം ടാക്സ് ഷെയർ തിരിച്ചു തന്നാൽ ഞങ്ങൾ ഈ പ്ലാൻ ചെയ്തിട്ടുള്ള മിഷനുകളെല്ലാം വളരെ ഭംഗിയായിട്ട് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എന്നാൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സമീപനമല്ല കാണുന്നത്. ഫെഡറൽ ജനാധിപത്യം ഫിസ് ഡെമോക്രസി കൂടിയാണ്. ധനപരമായിട്ടുള്ള ജനാധിപത്യം വേണം, അത് ഇല്ല. സംസ്ഥാനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന നയമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. പക്ഷെ അതിനെല്ലാം ഇടയിലും മനുഷ്യരുടെ എല്ലാവരുടെയും ജീവിതം സന്തോഷഭരിതമാകണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഒരുപാട് മിഷനുകൾ ഈ പത്ത് വർഷക്കാലത്തിനിടയിൽ പ്രഖ്യാപിച്ചതും വലിയ മാറ്റം ജനജീവിതത്തിൽ ഉണ്ടാകുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്തതും സാമൂഹ്യക്ഷേമ നടപടികൾ നടപ്പിലാക്കിയതും. അതിൻ്റെ ഗുണഫലം ഒരുപാട് കുടുംബങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തുടരുന്നതിനും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ സുസ്ഥിര വികസനത്തിന്, കേരളത്തിൻ്റെ വൻകിട വികസനത്തിന്, ടെക്നോളജിക്കൽ ആയിട്ട് വലിയ ആധുനിക കേരളമായി കേരളത്തിലെ മാറ്റുന്നതിന് വേണ്ടി നടത്തിയ വലിയ പ്രവർത്തനങ്ങളുമുണ്ട്. വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കിയതടക്കം അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ കേരളത്തിൻ്റെ ഈ പ്രകടമായ മാറ്റം താരതമ്യം ചെയ്താൽ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ മനുഷ്യ വികസന ശേഷിയിൽ മുന്നോട്ട് വന്നിട്ടുള്ള ഈ മാറ്റം ജനങ്ങൾ ഉൾക്കൊള്ളും. ഈ പദ്ധതികളെല്ലാം തുടരാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വീണ്ടും തെരഞ്ഞെടുക്കുമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ടും വിശ്വസിക്കുന്നു.
ടീച്ചർ, ഇത്തവണ ടേം വ്യവസ്ഥകളൊക്കെ തന്നെ നോക്കിക്കൊണ്ട് തന്നെയായിരിക്കും എൽ ഡി എഫ് മത്സര രംഗത്തേക്ക് ഇറങ്ങുക. അത് വിജയത്തിന് മാത്രമായിരിക്കുമോ പ്രാധാന്യം?
നമ്മൾ എലക്ഷൻ സംബന്ധിച്ചിട്ടുള്ള അത്തരം കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഇപ്പം എൽ ഡി എഫിൻ്റെ, അതുപോലെ ഞാനിപ്പോൾ എൽ ഡി എഫിൽപ്പെട്ട സി പി എമ്മിൻ്റെ പ്രവർത്തകയാണ്. ഞങ്ങളുടെ കമ്മിറ്റി ഇപ്പോൾ എലക്ഷന് വേണ്ടിയുള്ള കമ്മിറ്റികളും കാര്യങ്ങളും ഒക്കെ തയ്യാറാക്കി ഒരുങ്ങുന്നതേ ഉള്ളൂ. സ്ഥാനാർത്ഥി നിർണയവും അതുപോലെ എലക്ഷന് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള അത്തരം കാര്യങ്ങളുമെല്ലാം വീണ്ടും ചർച്ച ചെയ്യേണ്ടതായിട്ടാണുള്ളത്. ഇപ്പോൾ അങ്ങനെ ടേം വ്യവസ്ഥയോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെക്കുറിച്ചോ ഒന്നും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അതധികം വൈകാതെ ഉണ്ടാകും. എന്തായാലും എലക്ഷൻ്റെ തൊട്ട് മുമ്പ് നോമിനേഷൻ കൊടുക്കണമല്ലോ കൃത്യസമയത്തിന്. അതിനൊക്കെ മുമ്പ് അത്തരം കാര്യങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കും.
ടീച്ചർ ഒരു മൂന്നാം ഊഴം വരുമ്പോഴേ ടീച്ചറിന്റെ അടക്കമുള്ളവരുടെ പേരുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
വിജയത്തിന്
അതിനോടൊക്കെ ഒരു പ്രതികരണം?
മാധ്യമങ്ങൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി എഴുതുകയാണ്, അങ്ങനെ ആർക്കാ പറയാൻ സാധിക്കുക? അപ്പോൾ ഇതൊന്നും നേരത്തെ കൂട്ടി തീരുമാനിക്കുന്ന ഒരു കാര്യമല്ല. ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആധുനികമായിട്ട് ഈ കേരളത്തെ വളർത്തിയെടുക്കുന്നതിന് വളരെ സമർത്ഥമായി നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളാണ്.
അപ്പോൾ ചർച്ചയിൽ അതും ആവാലോ, ഇത്രയും നല്ല രീതിയിൽ ഭരിച്ചിട്ടുള്ള ഈ ഭരണവും നേതൃത്വവും തുടരണം എന്നും മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്താലോ. ബാക്കിയെല്ലാം എന്നെ മാത്രമായിരിക്കില്ല, ഒരുപാട് ആളുകളുടെ പേരൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചർച്ചകളെല്ലാം ഇലക്ഷന് സ്ഥാനാർത്ഥി നിർണയവും ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിസഭ രൂപീകരിക്കുന്നതോടുകൂടി ആ ചർച്ച തീരും.
ടീച്ചർ ഇത്തവണ മത്സരരംഗത്തേക്ക് ഉണ്ടാവോ?
അത് ഞങ്ങളൊരിക്കലും വ്യക്തിപരമായിട്ട് അങ്ങനെ തീരുമാനിക്കാറില്ല. അതെല്ലാം മറ്റു ചില പാർട്ടികളിൽ കാണാറുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ നേരത്തെ ഇന്നയാളാണ് സ്ഥാനാർത്ഥി എന്നൊന്നും പറയാറില്ല. അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾക്കേ പ്രസക്തിയില്ല എന്നുള്ളതാണ്.